അതായത് ഈ ആൾക്കൂട്ട ആക്രമണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് കേൾക്കുന്നത് ഈ പറയുന്ന പോലെ കേരളത്തിലൊന്നും നമ്മൾ അധികം കേട്ടിട്ടില്ല. പണ്ട് അട്ടപ്പാടിയിൽ മധുവിനെ ഈ പറയുന്ന പോലെ ആക്രമിച്ചതിന് ശേഷം പിന്നെ ഇങ്ങോട്ടൊന്നും വളരെ കുറച്ചു കാലം ഇതിനെപ്പറ്റിയൊന്നും കേൾക്കാത്ത ഒരു അവസ്ഥയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ കേൾക്കുന്നതെന്ന് പറയുന്ന ഉത്തരേന്ത്യയിലും അങ്ങോട്ട് ഈ പറയുന്ന പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന പോലെ ആൾക്കൂട്ട ആക്രമണങ്ങൾ, മോബ് ലിഞ്ചിങ് പോലെയെല്ലാം നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. അത് പല റീസൺസ് പറഞ്ഞുകൊണ്ട് കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ അടിച്ചും ചതച്ചും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈയിടെ ഡിസംബർ ഏകദേശം ഈ 17-ന് ഒരു വാർത്ത കേട്ടത് ഞെട്ടലോടുകൂടിയാണ് ഈ കേരളത്തിലുള്ള ആൾക്കാർ എല്ലാം കണ്ടതും കേട്ടതുമെല്ലാം. അതായത് ഈ പറയുന്ന പോലെ palakkadvalayar അട്ടപ്പള്ളത്ത് വെച്ച് ഈ പറയുന്ന പോലെ ഒരു ramnarayan എന്ന് പറയുന്ന ഒരു ഛത്തീസ്ഗഡിലെ സ്വദേശി, അതായത് അവിടുത്തെ ഒരു സ്വദേശി ജോലി അന്വേഷിച്ച് കേരളത്തിൽ എത്തിപ്പെടുകയും ഈ പറയുന്നത് പോലെ ജനവാസ കേന്ദ്രത്തിൽ അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നും പറയുന്നുണ്ട്. അതായത് അലഞ്ഞു തിരിഞ്ഞ് നടന്നത് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ നാട് വളരെ വലിയ പിടുത്തമില്ലാത്തത് കൊണ്ടും ഇവിടെ ജോലി അന്വേഷിച്ച് വന്നതും ജീവിക്കാൻ വേണ്ടി. കാര്യം അദ്ദേഹത്തിന്റെ ഭാര്യ ഈ ഇടയായി മരണപ്പെട്ടു. അങ്ങനെ അദ്ദേഹം കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയിട്ട് ഒരു ജോലി അന്വേഷിച്ച് കേരളത്തിൽ എത്തിപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറെ ഈ വാളയാർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്ന കുറെ പ്രദേശവാസികളെല്ലാം കൂടി ചേർന്ന് അദ്ദേഹത്തെ അലഞ്ഞു തിരിഞ്ഞ് നടന്നത് ചോദ്യം ചെയ്യുകയും അദ്ദേഹം എന്തിനാണ് വന്നപ്പോൾ എന്തോ ബഹൻ എന്ന് പറയുന്ന ഒരു വാക്കെന്തോ അദ്ദേഹം പറഞ്ഞത് ബംഗ്ലാദേശി എന്നുള്ള രീതിയിൽ അത് കേട്ടതും അദ്ദേഹത്തെ ആ കേട്ടപാടെ തന്നെ തലങ്ങും വിലങ്ങും എല്ലാം ആക്രമിച്ച് പലര് ഒരു 10ഓളം ആൾക്കാർ ചേർന്ന് അദ്ദേഹത്തെ ആക്രമിച്ച് ആ ഒരു ആക്രമണത്തിൽ അദ്ദേഹം പിന്നെ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ഈ കുറ്റകൃത്യങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും പെരുകി വരുന്നതല്ലാതെ ഇതിന് യാതൊരുവിധ ശമനവും ലഭിക്കുന്നില്ല. കാര്യം അത്രത്തോളം ഈ പറയുന്ന പോലെ ജനങ്ങൾക്ക് ഇവിടുത്തെ ഭരണത്തെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ശിക്ഷാ നടപടികളെയോ നിയമത്തെയോ അവർക്ക് പേടിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാര്യം ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിനെല്ലാം നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്വീകരിക്കാൻ പറ്റുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതായത് GCC കൺട്രീസിലൊക്കെ ഇങ്ങനെ കുറ്റം ചെയ്യുന്നവർക്കെല്ലാം കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് നമുക്കറിയാം. ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെയാണ്. അത് ശിക്ഷ ഉറപ്പാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുന്ന ഈ പറയുന്ന നിയമത്തിന്റെ പഴുതിലൂടെയൊക്കെ രക്ഷപ്പെടുന്നത് കൊണ്ട് ആൾക്കാർക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ യാതൊരുവിധ മടിയുമില്ല. വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടിക്കൊണ്ട് വരുന്നതല്ലാതെ ഒരു രീതിയിലും കുറയുന്നില്ല. ഈ പറയുന്ന പോലെ ആൾക്കാരെ ആക്രമിക്കുന്നതിലായാലും കൊല ചെയ്യുന്നതിലായാലും ബലാത്സംഗം ചെയ്യുന്നതിലായാലും ഈ മോഷണത്തിലായാലും ഇതിനൊന്നിനും ഒരു ശമനം അല്ലെങ്കിൽ ഒരു അവസാനം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ഒരു ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും കൂടി മർദ്ദിച്ച് അവശനാക്കി കൊന്നത്. കാരണം അദ്ദേഹം ഒരു എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ രൂപം കണ്ടാലും, അതായത് പട്ടിണി, അത് കണ്ടാലറിയാം പട്ടിണിയാണെന്ന്. കാര്യം ആർക്കും ഈ പറയുന്നത് പോലെ നെഞ്ച് തകരുന്ന ഒരു കാഴ്ചയാണ്, ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. കാര്യം അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം സമയത്ത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുള്ള അതിവിദഗ്ധരായിട്ടുള്ള ഡോക്ടേഴ്സ് പറഞ്ഞത് 80ഓളം ഈ മർദ്ദനങ്ങൾ, പല ഭാഗത്തായിട്ടുള്ള മർദ്ദനങ്ങൾ കൊണ്ട് ശരീരമാകെ, ശരീരത്തുള്ള റിബ്സും അതേപോലെ തന്നെ എല്ലുകളും സ്പൈനും സകലതും ഡാമേജ് ആകുകയും ചതയുകയും അകത്ത് ഇന്റേണൽ പറയുന്ന പോലെ ശരീരഭാഗത്ത് അകത്ത് ആന്തരിക അവയവങ്ങളിലെല്ലാം ബ്ലീഡിങ് ഉണ്ടാകുകയും തലയ്ക്കകത്ത് തന്നെ ഒരുപാട് ക്ഷതങ്ങൾ പറ്റുകയും അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നാണ് പറയുന്നത്. കാര്യം അത്രത്തോളം അദ്ദേഹത്തെ ഈ വളഞ്ഞിട്ട് 10ഓളം പേർ ചേർന്നാണ് ആക്രമിച്ചതെന്നാണ് പറയുന്നത്. ഈ ആക്രമിച്ചതിൽ പലരും RSS BJP ബന്ധമുണ്ടെന്നും പറയുന്നുണ്ട്. അത് എത്രത്തോളം അതിന് സത്യാവസ്ഥ ഉണ്ടെന്നുള്ളത് അന്വേഷണത്തിൽ അറിയട്ടെ. പക്ഷേ ഈ കുറ്റം ചെയ്തവർ ഒരു പഴുതിലും രക്ഷപ്പെടാതെ അവർക്ക് അർഹിക്കുന്ന, വളരെ അർഹിക്കുന്ന രീതിയിലുള്ള അങ്ങേയറ്റം കിട്ടാവുന്ന എക്സ്ട്രീം ലെവലിലുള്ള ശിക്ഷ തന്നെ കിട്ടട്ടെ. അല്ല ഇതെങ്കിലും ഒരു മറ്റുള്ളവർക്ക് ഒരു പാഠമാകട്ടെ എന്ന് നമുക്ക് പറയാം. കാര്യം വീണ്ടും അല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ പെരുകുന്നതല്ലാതെ ഇതിന് ഒരു കുറവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഓർക്കുമ്പോൾ വിഷമകരമായിട്ടുള്ള മറ്റൊരു കാര്യം. ഇതുപോലുള്ള പരിഷ്കൃത സമൂഹത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം ഒരുപാട് രാജ്യം പുരോഗമിക്കും തോറും അല്ലെങ്കിൽ നാട് പുരോഗമിക്കും തോറും മനുഷ്യന്റെ ചിന്താഗതി വളരെ പിറകോട്ട് വരികയാണെന്നുള്ളതിന് ഉദാഹരണമാണ് വീണ്ടും ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം. അതായത് ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമോ എന്നുള്ളതിന് എന്താണ് ഈ പറയുന്നത് പോലെ നമ്മൾ ചിന്തിക്കുന്നത്? അതായത് വളരെ ഈ പറയുന്ന പോലെ പൈശാചികമായിട്ടുള്ള പ്രവൃത്തികളല്ലേ ഇപ്പോൾ ഈ ഉണ്ടാകുന്നത്. ഈ ആൾക്കൂട്ട ആക്രമണം എന്നൊക്കെ പറയുന്ന പോലെ നിയമം കയ്യിലെടുക്കാൻ ആർക്കാണ് അവകാശം? ഒരു പക്ഷേ അവർ എന്ത് പറഞ്ഞ് എന്ത് കാരണത്താൽ അദ്ദേഹത്തെ മർദ്ദിച്ചെന്ന് പറഞ്ഞാലും ശരി തന്നെ അദ്ദേഹത്തെ നിയമത്തിന്റെ മുന്നിൽ ഏൽപ്പിക്കാം. അല്ലെങ്കിൽ അദ്ദേഹം കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാം, അല്ലെങ്കിൽ അതിനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കാം, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. പക്ഷെ ഈ കുറ്റകൃത്യം ചെയ്തവരെ അല്ലെങ്കിൽ കുറ്റകൃത്യം ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ഇതിൽ ക്രൈമിൽ കമ്മിറ്റഡ് ആയിട്ടുള്ളവരെ അവരെ ഈ പറയുന്ന പോലെ കൈകാര്യം ചെയ്യുന്നതിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു നിയന്ത്രണം ഉണ്ടാകേണ്ടത് എന്നുള്ളത് ഇതിൽ നിന്നും നമുക്ക് അറിയേണ്ട ഒരു കാര്യമല്ലേ? കാര്യം ഇങ്ങനെ ആൾക്കൂട്ടം ആക്രമണത്തിലൂടെ വകവരുത്തുകയാണോ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ? പക്ഷെ ഈ ഒരു കേസിൽ എന്താണ് സംഭവിച്ചത്? പോലീസിന്റെ അന്വേഷണത്തിൽ അറിഞ്ഞത് ഈ ഒരു വ്യക്തി ഒരു ക്രൈമിലും അല്ല, അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയിൽ ഒരു ക്രൈമിലും കമ്മിറ്റഡ് അല്ല. അദ്ദേഹം ഒരു വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു ദരിദ്രനാണ്, ഈ പറയുന്ന പോലെ ജീവിക്കാൻ വേണ്ടി അദ്ദേഹം ഈ നാട്ടിലേക്ക് എത്തിയതാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു ജനവാസ കേന്ദ്രത്തിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ അത് എന്താണെന്ന് അന്വേഷിച്ച് അദ്ദേഹത്തിന് വേണ്ട ഹെൽപ്പ് ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തെ വളരെ ഈ പറയുന്ന പോലെ പൈശാചികമായിട്ട് ആക്രമിച്ച് ഇങ്ങനെ കീഴ്പ്പെടുത്തുകയാണോ വേണ്ടിയിരുന്നത്? അപ്പൊ ഇങ്ങനെ കുറ്റകൃത്യം ചെയ്ത ആര് തന്നെ ആയാലും അവന് അർഹിക്കുന്ന ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മെയിനായിട്ടും കുറ്റകൃത്യം ചെയ്തതിൽ പിടിക്കപ്പെട്ടവരുടെ പേര് അനന്തൻ, അനു, പ്രസാദ്, മുരളി, കെ ബിബിൻ എന്നീ പറയുന്ന വ്യക്തികളെ ആൾക്കാരാണ് പിടിക്കപ്പെട്ടത്. അപ്പൊ ഇനിയും ഏകദേശം 10ഓളം ആൾക്കാരാണ് ഇതിൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരും നിയമത്തിന് മുന്നിൽ വരട്ടെ. അവർ ഈ പറയുന്ന പോലെ അർഹിക്കുന്ന ശിക്ഷ തന്നെ അവർ ഏറ്റുവാങ്ങട്ടെ. ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നവർ അല്ലെങ്കിൽ വേറെ ഒരു സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ സംസ്ഥാനത്തിൽ എത്തുന്നവർ പ്രോപ്പറായിട്ട് അവർക്ക് അവരുടെ ഹിസ്റ്ററി അന്വേഷിച്ച് അവർക്ക് അഡ്രസ്സ് ഉണ്ടോ, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ക്രൈമിൽ ഇൻവോൾവ് ചെയ്ത ആയിട്ടുള്ളവരാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ജീവിക്കാൻ വരുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ട സംരക്ഷണം ഒരുക്കുകയും അങ്ങനെ എല്ലാം ചെയ്യേണ്ടത് ഈ പറയുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ? അപ്പൊ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകൾ കൊണ്ടല്ലേ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഒരു ഈ പറയുന്ന പോലെ ഏത് രാജ്യത്തുനിന്ന് ഏത് സ്ഥലത്തുനിന്ന് വന്നൊരു വ്യക്തിയായാലും ശരി തന്നെ, ഈ പറയുന്ന പോലെ ക്രൈമിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും നിയമ നടപടി നേരിടണം. പക്ഷെ ഈ പറയുന്ന പോലെ ജീവിക്കാൻ വേണ്ടി വരുന്ന ഈ പാവപ്പെട്ടവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി ഈ പറയുന്ന പോലെ അദ്ദേഹം വരുന്ന സംസ്ഥാനത്ത് നിന്നും അദ്ദേഹം എത്തിപ്പെടുന്ന സംസ്ഥാനത്തും ഒരേപോലെ ഉത്തരവാദിത്തങ്ങളില്ലേ? അപ്പൊ അതൊക്കെ എന്താണ്, ഇനി ഇതൊക്കെ എന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് നടക്കുന്നത്?